കർണാടകയിൽ ഇന്ധനവില വർദ്ധിപ്പിച്ച് സർക്കാർ. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ധനവില വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. പെട്രോളിന്റെയും ഡീസലിന്റെയും വിൽപ്പന നികുതി കൂട്ടാനാണ് സർക്കാരിന്റെ തീരുമാനം. പെട്രോളിന് 3.92 ശതമാനവും ഡീസലിന് 4.1 ശതമാനവുമാണ് നികുതി വർദ്ധിപ്പിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് പെട്രോളിന് 3 രൂപയും ഡീസലിന് 3 രൂപ 5 പൈസയും വില വർദ്ധിക്കുമെന്നാണ് വിവരം. ഇന്നു മുതലാണ് ഇന്ധനവില വർധന സംസ്ഥാനത്ത് നിലവിൽ വന്നത്. പുതുക്കിയ വില നിലവാരപ്രകാരം പെട്രോൾ സംസ്ഥാനത്ത് 102.84 രൂപയായി. ഡീസലിന്റെ വില 88.98 രൂപയാകും. പെട്രോളിന് 99.84 രൂപയും ഡീസലിന് 85.93 രൂപയുമായിരുന്നു നേരത്തെ വില. വിൽപ്പന നികുതി പെട്രോളിന് നേരത്തെ 25.92 ശതമാനമായിരുന്നു. ഇത് 29.84 ശതമാനമായി. ഡീസലിന് 14.3 ശതമാനമായിരുന്നത് 18.4 ശതമാനമായിരുമെന്നാണ് വിവരം. ഇന്ധനവില വർധനയ്ക്കെതിരെ സംസ്ഥാനത്ത് BJP പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. News desk, Oneindia Malayalam.